കാനഡയിൽ നിന്ന് പുതിയ വാർത്തയുമായിട്ട് സുനിതാ ദേവദാസ് രംഗത്തെത്തിയിട്ടുണ്ട്. അവരുടെ ലേറ്റസ്റ്റ് വീഡിയോയുടെ തമ്പാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. മോദി തോറ്റു തുന്നം പാടും, NDA 268-ലേക്ക് ഒതുങ്ങുമെന്നൊക്കെയാണ് തമ്പ് കൊടുത്തിട്ടുള്ളത്. അവരുടെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ അവർ വലിയ ആവേശത്തിൽ വിളിച്ചു പറയുന്നത്, നിങ്ങൾക്കൊക്കെ തന്നെ വലിയ സന്തോഷകരമായിട്ടുള്ള വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ yogendra yadav പറഞ്ഞിട്ടുണ്ട് മോദി തോറ്റു തുന്നം പാടുമെന്ന്, 268-ലേക്ക് NDA ഒതുങ്ങുമെന്നൊക്കെ yogendra yadav പറഞ്ഞിട്ടുണ്ട് എന്ന് വലിയ ആവേശത്തിൽ വീഡിയോയിലുടനീളം സുനിതാ ദേവദാസ് പറഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് നമ്മുടെ രാജ്യത്ത് ഏതൊരു പരട്ട BJP പരാജയപ്പെടുമെന്ന് പറഞ്ഞാലും അവരെയൊക്കെ തന്നെ താങ്ങി നടക്കേണ്ട ഒരു ഗതികേടിലാണ് സുനിതാ ദേവദാസ് ഒക്കെ ഇപ്പോ എത്തി നിൽക്കുന്നത്. ഇവര് ഈ ഒരു വീഡിയോയിൽ വളരെ പ്രധാനമായിട്ട് പറയാതെ പോയിട്ടുള്ളൊരു വിഷയമുണ്ട്. അതായത് yogendra yadav ആരാണ് എന്നൊരു ഘട്ടത്തിലും ഈ വീഡിയോയിൽ സുനിതാ ദേവദാസ് പറയുന്നേയില്ല. പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള ആളുകൾക്ക് അറിയുകയുമില്ല ഈ yogendra yadav ആരാണ് എന്നൊക്കെ. അപ്പൊ പലരും കരുതും രാജ്യത്തുള്ള ഏതെങ്കിലും ഒരു ദേശീയ രാഷ്ട്രീയ നിരീക്ഷകനായിരിക്കും അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകനൊക്കെ ആയിരിക്കുമെന്നാണ് ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കുക. അവരുടെ സുനിതാ ദേവദാസിന്റെ കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ yogendra yadav ഒക്കെ പറഞ്ഞത് വലിയ രീതിയിൽ വിശ്വസിച്ചിട്ട് വളരെ ആവേശകരമായിട്ടുള്ള കമന്റും ഒരുപാട് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സുനിത ചെയ്യുന്നത് അവരുടെ പ്രേക്ഷകരെ തന്നെ അവര് വഞ്ചിച്ചോണ്ടിരിക്കുകയാണ്. ആരാണ് yogendra yadav എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കെജ്രിവാളിന്റെ പാർട്ടിയിലായിരുന്നു ഈ yogendra yadav. കെജ്രിവാൾ തന്നെ ചവിട്ടി വലിച്ചെറിഞ്ഞിട്ടുള്ള, ചവിട്ടി പുറത്താക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് yogendra yadav എന്ന് പറയുന്നത്. അതിനുശേഷം yogendra yadav ഒരു പാർട്ടി രൂപീകരിച്ചു. എന്നിട്ട് വലിയ ദേശീയ പാർട്ടി എന്നൊക്കെയാണ് പേര് അവരുടെ പാർട്ടിയുടെ. പക്ഷേ ഇന്നേ വരെയായിട്ട് യോഗേന്ദ്ര യാദവിനോ അവരുടെ പാർട്ടിക്കോ ഒരു വാർഡ് സീറ്റിൽ പോലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല. അത്തരം ഒരാളാണ് ഈ കണക്കൊക്കെ പറഞ്ഞത് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇനി ഇവരും ഇന്ത്യ മുന്നണിയുമായിട്ടുള്ളൊരു ബന്ധത്തെക്കുറിച്ച് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ജോഡോ യാത്ര നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ മുന്നോട്ട് പോയിട്ടുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. നമ്മുടെ കേരളത്തിലൂടെ പോലും ഈ ജോഡോ യാത്ര മുന്നോട്ട് പോയ സമയത്ത് ഈ യോഗേന്ദ്ര യാദവും അവരുടെ കുറച്ച് ആളുകളും നിരന്തരം ഈ യാത്രയിൽ ഉടനീളം രാഹുൽ ഗാന്ധിയുടെ കൈ പിടിച്ച് രാഹുൽ ഗാന്ധിയുടെ തോളോട് തോളു ചേർന്ന് നടന്നൊപ്പം മുന്നോട്ട് പോയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് ഈ yogendra yadav എന്ന് പറയുന്നത്. വളരെ ലളിതമായിട്ടൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. പിണറായി വിജയൻ വയനാട്ടിൽ പോയാൽ ഇടതുപക്ഷം ജയിക്കുമെന്നല്ലേ വിളിച്ചു പറയാ.
അതേസമയം രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നും പിണറായി വിളിച്ചു പറയില്ലേ? ഇനി മുസ്ലിം ലീഗ് ആണെങ്കിൽ എന്താ വിളിച്ചു പറയുക? അവർ മത്സരിക്കുന്നിടത്തൊക്കെ അവർ ജയിക്കും, അതേസമയത്ത് അല്ലാത്ത സ്ഥലത്തും രാജ്യത്തും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നുമല്ലേ ഈ മുസ്ലിം ലീഗും വിളിച്ചു പറയാ. അതേപോലെ തന്നെ യോഗേന്ദ്ര യാദവും അവരുടെ പാർട്ടിയും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമല്ലാതെ മറ്റെന്തെങ്കിലും പറയാൻ സാധിക്കുമോ? മറ്റെന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഈ മുന്നണിയിൽ ഇവരെ എടുക്കുമോ? ഒരു മെമ്പർ പോലും ഇല്ലാത്ത ഒരു പാർട്ടിയെ ഇന്ത്യ മുന്നണിക്കൊപ്പം നിർത്തുകയല്ലേ? അപ്പൊ അവർക്കാവുന്നത് പോലെ കള്ളത്തരം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ട്. അത്തരം ഒരു വ്യക്തിയുടെ സർവേ ഫലം, അത്തരം ഒരു വ്യക്തിയുടെ കണക്കൊക്കെ എടുത്തിട്ടാണ് സുനിതാ ദേവദാസ് വലിയ ആവേശത്തിൽ അവരുടെ പ്രേക്ഷകരെ തന്നെ അവര് വഞ്ചിച്ചോണ്ടിരിക്കുക. ഇനി സുനിതാ ദേവദാസിനോട് മറ്റൊരു കാര്യം കൂടി അങ്ങ് വ്യക്തമായിട്ട് പറയാം. ഇന്ത്യ മുന്നണിയിൽ യോഗേന്ദ്ര യാദവിനെ പോലെ യാതൊരു അണികളുമില്ലാത്ത ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഇവരൊക്കെ തന്നെ ഇതിലും കുറച്ച് സീറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്തരം ആളുകളുടെയൊക്കെ വീഡിയോ എടുത്ത് yogendra yadav, yogendra yadav അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരുള്ള ആളുകളൊക്കെ തന്നെയാ എല്ലാ ആളുകളും. അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ജൂൺ 4 വരെ ഏതായാലും സുനിതാ ദേവദാസിന് ഇതുപോലെ ഒരുപാട് വീഡിയോകൾ ചെയ്യാൻ സാധിക്കും. ഒരു യാഥാർത്ഥ്യം സുബോധമുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിഞ്ഞോളൂ. ജൂൺ 4 റിസൾട്ട് വരുമ്പോൾ നമ്മുടെ രാജ്യത്ത് വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അധികാരത്തിലെത്തുമെന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.